എല്ലാവർക്കും നമസ്കാരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ യുവതീ യുവാക്കൾക്കായിട്ട് ഏതാണ്ട് 40,000 ഒഴിവുകളുടെ വേക്കൻസികൾക്കുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കുറിച്ചാണെന്ന് പറഞ്ഞാൽ, ഞാൻ kalam's Vlog Abdul Kalam. Staff selection കമ്മീഷനിലൂടെ one time രജിസ്ട്രേഷനിലൂടെ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. SSLC മാത്രമാണ് യോഗ്യതയാണ്. അതിൻ്റെ ഏജ് എന്ന് പറയുന്നത് 18-ൻ്റെയും 23-ൻ്റെയും ഇടയിലായിരിക്കണം. യൂഷ്വൽ ആയിട്ടുള്ള റിലാക്സേഷൻ OBCക്കാണെങ്കിൽ 3 വർഷത്തെയും അതുപോലെ തന്നെ SC ST candidates ആണെങ്കിൽ 5 വർഷത്തിൻ്റെയും ഇളവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഫിസിക്കൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ്റെയും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെയും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൻ്റെയും മെഡിക്കൽ ടെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഇതാണ് അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. 100 രൂപ മാത്രമാണ് അപേക്ഷ ഫീസ്. പെൺകുട്ടികൾക്കും SC കാൻഡിഡേറ്റ്സിനും അതിൻ്റെ അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. അതായത് BSF, CRPF, CISF, SSB, Assam Rifle, ITBP, SSF, അതുപോലെ തന്നെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തുടങ്ങിയിട്ടുള്ള മേഖലകളിലേക്ക് 35,612 ആൺകുട്ടികളുടെയും ഇതേ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ 3869 പെൺകുട്ടികളുടെയും ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ് അതിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത്. 80 മാർക്കിൻ്റെ ഒരു മണിക്കൂറിൻ്റെ എക്സാമിനേഷനാണത്. ജനറൽ ഇൻ്റലിജൻസും റീസണിങ്, അതുപോലെ തന്നെ general knowledge and general awareness, elementary maths and English, ഇതാണ് അതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള SSLC based ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ സാലറി എന്ന് പറഞ്ഞാൽ 21,700 69,100 എന്നുള്ളതാണ്. പേ സ്കെയിൽസ് 3 ആണ്. പിന്നെ സിപ്പായിക്ക് അതുപോലെ തന്നെ 18,000 മുതൽ 56,900 വരെയാണ് അതിൻ്റെ സാലറി എന്നുകൂടി മനസ്സിലാക്കുക. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത് 5 കിലോമീറ്റർ ദൂരം ആൺകുട്ടികളാണെങ്കിൽ 5 കിലോമീറ്റർ 24 മിനിറ്റ് കൊണ്ട് ഓടി തീർക്കാവുന്നതാണ്. പെൺകുട്ടികളാണെങ്കിൽ 1.6 കിലോമീറ്റർ 8.5 കിലോമീറ്റർ 8.5 മിനിറ്റ് കൊണ്ട് ഓടി തീർക്കാവുന്നതാണ്. പിന്നെ 7 മിനിറ്റ് കൊണ്ട് 1.6 കിലോമീറ്റർ ആൺകുട്ടികളും 5 മിനിറ്റ് കൊണ്ട് 800 മീറ്റർ പെൺകുട്ടികളും ഓടി തീർക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് മെയിൽസിനാണെങ്കിൽ, ആൺകുട്ടികൾക്കാണെങ്കിൽ ഹൈറ്റ് 177 സെൻറ്റിമീറ്റർ 70 സെൻറ്റിമീറ്റർ ഉണ്ടാവണം. പെൺകുട്ടികളാണെങ്കിൽ 157 സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ SC കാൻഡിഡേറ്റിനാണെങ്കിൽ 162.5 ആൺകുട്ടികൾക്കും 150 സെൻറ്റിമീറ്റർ പെൺകുട്ടികൾക്കും ഉണ്ടാവണം. ആൺകുട്ടികൾക്ക് 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് അളവ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടാവണം എന്നുള്ളതാണ്. NCC കാൻഡിഡേറ്റ്സിന് ABC സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ 5 മാർക്കിൻ്റെയും 3 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ഇളവ് അനുവദിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 14/10/2024-നാണ്. 15/10/2024-ന് ഫീസ് സ്വീകരിക്കുന്ന അവസാന തീയതിയാണ്. അതുകൂടാതെ 5/11/2024 മുതൽ 7/11/2024 വരെ അതിനുള്ള കറക്ഷനുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്ക് തരുന്നുണ്ടെന്നുള്ളതാണ്. അതുകൂടാതെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി 2025-ലാണ് എക്സാമിന്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ കേരള, കർണാടക റീജിയനിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നുള്ള കേന്ദ്രങ്ങളിൽ നമുക്ക് എക്സാം എഴുതാനുള്ള സെന്റർ സ്വീകരിക്കാൻ പറ്റുന്നതാണ്. ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുക. അടുത്ത ഒരു എപ്പിസോഡിൽ പുതിയ ഒരു വിഷയവുമായി കാണുന്നവരെ ഗുഡ് ബൈ.